നമ്മളുടെ DNAയിൽ എന്തില്ല? ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്ന കാര്യം നമ്മളുടെ ഉള്ളിലില്ല. അതുകൊണ്ട് തന്നെ പർപ്പസ്ഫുള്ളി ഈ ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എത്ര നന്നായി നിങ്ങൾക്ക് നിങ്ങളുടെ പണം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും മികച്ച ബിസിനസ്സുകാരനായിരിക്കും നിങ്ങൾ. ഇപ്പോൾ എവിടെയാണ് നമ്മൾ നട്ടെല്ല് വളയ്ക്കുന്നത്? ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോൾ, റെൻറ്റ് കൊടുക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോൾ, അടുത്ത മാസത്തേക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരു ചെലവ് വന്നപ്പോൾ അതിനുവേണ്ടി നമ്മൾ നട്ടെല്ല് വളയ്ക്കേണ്ടി വന്നു. നമ്മുടെ ടാർഗറ്റ് നമ്പർ 1, എത്രയും പെട്ടെന്ന് ആ business expense into 6, personal expense into 6, ആ എമൗണ്ട് അക്കൗണ്ടിൽ ക്യാഷാക്കി ബാലൻസ് ആക്കി ഇടാൻ പറ്റണം. ഇതാണ് നമ്മളുടെ ഒന്നാമത്തെ ലക്ഷ്യം, ടാർഗറ്റ്. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ ചിന്ത മാറും, നിങ്ങളുടെ രീതി മാറും, നിങ്ങളുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറും.